സി പി എം പ്രാദേശിക നേതൃത്വവുമായൊരു അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ ഒരു ഭിന്നത കൊണ്ട് ഒരു ദുരൂഹ സാഹചര്യത്തിൽ ഒരാൾ മരിക്കുകയുണ്ടായി. കൂത്താട്ടുകുളത്ത് ആശാരാജു എന്ന് പറയുന്ന സി പി എം പ്രവർത്തക. ഈ മരണത്തിൽ ഇപ്പോഴും ദുരൂഹതയുണ്ട്. അവരുടെ അവരെ കാണാൻ വീണ ജോർജോ ശ്രീമതി ടീച്ചറോ ആരും എത്തിയിട്ടുമില്ല. അവരെ വീട്ടിലോ ഒന്നും. അവരുടെ വീട്ടിലേക്ക് നല്ലൊരു വഴി പോലും ഇല്ല എന്നുള്ള ആരോപണങ്ങളും ഉണ്ട്. അത് ഭരിക്കുന്നത് സി പി എം സംഘടനയാണ് അവിടെ പഞ്ചായത്ത് ഭരിക്കുന്നത്. എന്നിട്ട് പോലും അവരുടെ വീട്ടിലേക്ക് ഉപയോഗിക്കാൻ യോഗ്യത്തിനൊരു വഴി പോലും കൊടുക്കാൻ പഞ്ചായത്തിനോ അല്ലെങ്കിൽ അതിന് ഒന്നിനും പറ്റിയിട്ടില്ല. സംഘടന പോലും അതിൽ ഇടപെടുന്നില്ല. ഒരു ഒഴിച്ചു മാറ്റി നിർത്തി അതിന് അവരെ ഒഴിഞ്ഞു മാറി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പ്രഷറാണ് അവർക്ക് കൊടുത്തത്. അതുമായി ബന്ധപ്പെട്ട ശബ്ദരേഖകളൊക്കെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം സി പി എമ്മിനെ സംബന്ധിച്ച് അവർക്ക് അവരുടെ കാര്യം മാത്രമേ ഉള്ളൂ, ഈ അണികളുടെ കാര്യമൊന്നും അവർക്കൊരു വിഷയമല്ല. അതല്ലേ നമ്മളിതൊന്ന് മനസ്സിലാക്കേണ്ടത്? വാർത്താ മാധ്യമങ്ങൾ എത്തുന്നിടത്തേ ഞങ്ങൾ വരൂ എന്നല്ലേ നേതാക്കളുടെ പക്ഷം.
അതായത് ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് നമുക്കതിൽ പറയാനുള്ളത്. സി പി എമ്മിനെ കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല, അത് തന്നെയാണ് ഇതിലുള്ളത്.
അല്ല, ശ്രീമതി ടീച്ചർ ഒരു പ്രവർത്തകയാണ് മരിക്കുന്നത്.
അല്ല, നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല, അത് തന്നെയാണ് പിണറായി വിജയൻ പറഞ്ഞത്. അതായത് ഇത് തിരുമാറാടിയിൽ ആണ് സംഭവിച്ചിരിക്കുന്നത്. ഈ മരിച്ചത് സി പി എമ്മിൻ്റെ ഒരു ആ ഒരു പ്രാദേശിക നേതാവാണ്, ആശാ രാജു എന്നാണ് ഇവരുടെ പേര്.
ലോക്കൽ കമ്മിറ്റി
അപ്പോൾ ഇതിൽ നമുക്കിതിൽ പറയാനുള്ളത്, സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ ഇങ്ങനെ അവർക്ക് പിന്നെ അഭിമതനല്ലാത്ത ഒരാൾ ആണ് എന്നുണ്ടെങ്കിൽ അവർ പിന്നെ എന്താ പറയുക, അവർ അവരെ മാർക്ക് ചെയ്തു എന്നുണ്ടെങ്കിൽ അവരിങ്ങനെ അവർ ഉന്മൂലനാശം ചെയ്യുക എന്നൊക്കെ പറയുന്ന ഒരു ത ഒരു രീതിയുണ്ട്. അത് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയാലും അവരങ്ങനെ അവരുടെ അവരുടെ ആ ഒരു അണിയെ അവർ അവർ അവരങ്ങനെ ചെയ്തിരിക്കുക.
ടി പി
ഇപ്പം ടി പിയെ കൊന്നത് കണ്ടില്ലേ? ടി പിയെ കൊന്നത് അവരുടെ പാർട്ടിയിലുണ്ടായിരുന്നു. ആ പാർട്ടിയിലുണ്ടായിരുന്ന ആൾ പോയി അദ്ദേഹത്തിനെ പിന്തുടർന്നു, അദ്ദേഹത്തിനെ പിന്നെ എന്താ കൊല ചെയ്തു എന്ന് തന്നെ പറയാം. അത് അവരുടെ ഒരു ഒരു രീതിയാണ്. അത് ടി പിയുടെ കേസ് മാത്രമല്ല, എൻ്റെ ഗ്രാമത്തിൽ വരെ എനിക്ക് അനുഭവമുണ്ട്. അതായത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്ടിൽ എൻ്റെ ഗ്രാമത്തിൽ അത് സി പി എം അല്ല, സി പി ഐയിലുണ്ടായിരുന്ന ഒരാൾ കോൺഗ്രസ്സിലേക്ക് പോയി എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ രാത്രിക്ക് രാത്രി അയാളെ വെട്ടി, അയാളെ കാലിലെ കാലിൻ്റെ അതെ കുഴി ഞരമ്പ് വെട്ടി സംഭവമുണ്ട്. അയാൾക്ക് അവസാനം പിന്നെ ജീവിക്കാൻ ഭയങ്കരമായിട്ട് പ്രയാസപ്പെട്ടു. അത് വലിയ കേസായിരുന്നു. ആ കേസ് ഏതാണ്ട് ഹൈക്കോടതിയും കഴിഞ്ഞ് സുപ്രീം കോടതി വരെയൊക്കെ പോയി ജയിൽവാസം വരെ കിട്ടിയ അവിടുത്തെ സി പി ഐ നേതാക്കളുണ്ട്. അപ്പോൾ ഇതിൽ പറയാനെന്ന് വെച്ചാൽ പിന്നെ മീര തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതൊരു സ്ത്രീയാണ് മരണപ്പെട്ടത്. അവരുടെ അവർക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മകനും മരണപ്പെട്ടിരുന്നു.
മരണപ്പെട്ടു. അതെ, ആശുപത്രിയിൽ എത്തിക്കാനൊന്നും പറ്റിയില്ല, വഴി പോലുമില്ല.
ഹൃദയാഘാതം മൂലമാണ് ആ കുട്ടി ആശുപത്രിയിൽ എത്തിക്കാൻ ഈ പോകാനൊരു വഴി പോലും അവർക്കില്ല. ആ അപ്പോൾ ഇവരെ ഈ സംഭവം നടന്ന ശേഷം നടന്ന ശേഷം ഇതുവരെ ശ്രീമതി ടീച്ചർ, അതായത് ശ്രീമതി ടീച്ചർ പോയിട്ടില്ല, വീണ ജോർജ് പോയിട്ടില്ല, ബൃന്ദാക്കാരായിട്ട് പോയിട്ടില്ല. ഒരു ഒരു വനിതാ നേതാവാണ് മരിച്ചത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കന്യാസ്ത്രീകളുടെ വിഷയമുണ്ടായപ്പോൾ ആ കന്യാസ്ത്രീകളുടെ അച്ഛനെയും അമ്മയെയും കാണാൻ ഇവിടുന്ന് നേതാക്കളായ നേതാക്കളൊക്കെ മത്സരമായിരുന്നു.
മത്സരമായിരുന്നു.
കണ്ണൂർ വരെ പോയി കണ്ടു, എടുത്തു, സംസാരിച്ചു ഒക്കെ ചെയ്തു അല്ലേ? അപ്പോൾ അവർക്ക് എന്തെങ്കിലും തരത്തിൽ നേട്ടമുള്ളവരാണ്, ബൈ പൊളിറ്റിക്കലി നേട്ടമുണ്ട് എന്നുണ്ടെങ്കിൽ സി പി എം ഇതല്ല, ഇതിൻ്റെ അപ്പുറവും അവർ ചെയ്യും. ഇപ്പോൾ ഈ ആശ എന്ന് പറയുന്ന ആശ രാജു എന്ന അമ്പത്താറ് വയസ്സുകാരി അവരെന്താ ചെയ്തത്? അവരുടെ നേതൃത്വവുമായി ഉടക്കി എന്തൊക്കെയോ അവരെ കുടുംബശ്രീയിൽ മത്സരിച്ച് അവരെ തോപ്പിച്ചു. അവർക്കെതിരെ പിന്നെ എന്തോ പറയുക, എന്തൊക്കെ നീക്കങ്ങൾ.
അതായത് ഒരു പരിഗണന കിട്ടുന്നില്ലല്ലോ വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഒരു പ്രതിനിധിയെ.
ആ അല്ല, പരിഗണന എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ പറഞ്ഞില്ലേ, അതായത് ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിയിലായാലും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിലായാലും അല്ലെങ്കിൽ ഈ സി പി എമ്മിൽ തന്നെ ഒരാൾ പാർട്ടിയിൽ ഇപ്പോൾ അംഗത്വമുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടം ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ അതിനെ അവർ സൈഡ് ലൈൻ തന്നെ ചെയ്യപ്പെടും.
അല്ലെങ്കിൽ
ഇപ്പം നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ സുരേഷ് കുറുപ്പ് എന്ന് പറയുന്ന നേതാവ്, സുരേഷ് കുറുപ്പിനെ അതിനെന്താ പറയുന്നത്, പിന്നെ എന്താ പറയുക, സിവിലൈസ്ഡ് കമ്മ്യൂണിസ്റ്റ് എന്ന് വെച്ചാൽ ശാന്തനായ വിപ്ലവം ഉണ്ടാക്കാത്ത ഒരു കമ്മ്യൂണിസ്റ്റ്, അങ്ങനെയുള്ള കുറേ മുഖങ്ങൾ ഈ സി പി എമ്മിനുണ്ട്. അങ്ങനെ ഈ സുരേഷ് കുറുപ്പിനെ എന്താണ് ഇവർ ചെയ്തത്? സുരേഷ് കുറുപ്പിനെ ഇവർക്ക് ഉപയോഗിക്കാവുന്നതിൻ്റെ പരമാവധി ഉപയോഗിച്ചു. എന്തിന് വി എസ് അച്യുതാനന്ദൻ വരെ അവർ വി എസ് അച്യുതാനന്ദനെ അവരെ അവർ വേട്ടയാടിയില്ലേ, മാനസികമായി തളർത്തിയില്ലേ? ഒരു വ്യക്തിയെ മാനസികമായി തളർത്തുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഇത്. അങ്ങനെ നമ്മൾ കൂടുതലൊന്നും കാട് കയറിപ്പോണ്ട്. ഈ ആശാരാജു എന്ന് പറയുന്ന ഈ പ്രവർത്തകയുടെ കാര്യം പറഞ്ഞ കൃഷ്ണപിള്ള പാമ്പ് കടിയേറ്റ് മരിച്ചു. ഏത് പാമ്പാണ് കൃഷ്ണപിള്ളയെ കടിച്ചത്? കൃഷ്ണപിള്ളയെ കടിച്ച് കുത്തി കൊന്ന പാമ്പ് കടിയേറ്റ് മരിച്ച കൃഷ്ണപിള്ളയെ ഏത് പാമ്പ് എവിടെ വെച്ച് ആ അദ്ദേഹം പോയ ആ വീടിൻ്റെ അവിടെ നിന്നും സർപ്പങ്ങളെ ഒരു ശല്യമില്ലാത്തൊരു സ്ഥലമായിരുന്നു. അത് ഇന്നും ദുരൂഹതയാണ്. കൃഷ്ണപിള്ള. അഴിക്കോടൻ രാഘവനെ ആര് കുത്തിക്കൊന്ന്? അഴിക്കോടൻ രാഘവനെ ആര് കുത്തിക്കൊന്ന്? ഇതൊക്കെ ഇന്നും ദുരൂഹത തന്നെ. സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എം എന്ന് പറയുന്ന പാർട്ടി അങ്ങനെ തന്നെയാണ്. നിരവധി ദുരൂഹതകൾ ഈ പാർട്ടിക്കകത്തുണ്ട്. ടി പി കൊല ചെയ്യപ്പെട്ടു. ഇന്നും ടി പി കൊല ചെയ്യപ്പെട്ടത് ആരാണ്, എങ്ങനെയാണ്, ഏത് കൊട്ടേഷനാണെന്നുള്ളത് ആർക്കെങ്കിലും അറിയാമോ? ആർക്കും അറിയില്ല. അതാണ് സി പി എം. ഇപ്പൊ ഈ ഈ ഈ ലേഡിയുടെ മരണം നമുക്ക് ഏതാനും മാസം മുമ്പല്ലേ മൂവാറ്റുപുഴയിൽ ഒരു വനിതാ കൗൺസിലറെ വഴിയിലിട്ട് അവരെ ഉടുവസ്ത്രാക്ഷേപം നടത്തിയത് ഇവിടുത്തെ സി പി എം അല്ലേ? അവരെ കൊണ്ടുപോകാൻ നോക്കിയത്. അവർക്കത് ഓർമ്മയില്ലേ? ഇവിടെ മൂവാറ്റുപുഴയിലോ മൂവാറ്റുപുഴയിലോ തൊടുപുഴയിലോ അല്ലേ ആ വിഷയം ഉണ്ടായത്? സി പി എമ്മിൻ്റെ ഒരു വനിതാ കൗൺസിലറെ കൊണ്ടുപോയ കഥ ഓർമ്മയില്ലേ?
കാണാതെ ഒരു അവിശ്വാസ പ്രമേയം എന്തോ വരുന്നു.
കാണാതായത് അവർ അവിശ്വാസ പ്രമേയത്തിന് വന്ന് പിന്നെ ഒപ്പിടാതിരിക്കാനായിട്ടൊക്കെ അല്ലേ?
അതെ,
അതാണ് C P M. C P M എന്ന് പറഞ്ഞാൽ നിരവധി ദുരൂഹതകൾ നിറഞ്ഞൊരു പാർട്ടിയാണ്. ഇപ്പോൾ ഇവരുടെ മരണം, ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു, ഇവരെങ്ങനെയാണ് മരിച്ചെന്നുള്ളത്.
ഇല്ല, ഈ വാർത്ത അടിയിൽ പോയില്ലേ?
ആ ഈ വാർത്ത അവരുടെ മരണശേഷം ഇത് എങ്ങനെയാണ് മരണപ്പെട്ടത്, ഇവർ മരിക്കുമ്പോൾ ഒരു വിളിയും ബഹളമൊക്കെ കേട്ടെന്ന് പറയുന്നു, അത് അത് ചെന്നതായിട്ട് പറയുന്നില്ല. ഇവർ പാർട്ടി നേതൃത്വത്തിനെതിരെ പറഞ്ഞ വോയിസ് ക്ലിപ്പ് വരെ പുറത്തു വന്നു. എന്നിട്ട് എന്തെങ്കിലും പോലീസ് കേസെടുത്തോ? പോലീസ് എന്തെങ്കിലും നടപടിയെടുത്തോ?
ഇല്ല.
എടുക്കൂല. പോലീസ് ഒരു വകയും ചെയ്യില്ല. അതാണ് അതാ അതാണ് ഈ പാർട്ടി. പിന്നെ രണ്ടാമത്, ഈ പാർട്ടിയിൽ നിന്ന് ഒരു വേള പുറത്തു പോകുന്ന ഒരാളാവട്ടെ, അവരെ ഇവർ വെറുതെ വിടും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
പാർട്ടി എത്രയോ പേരെ ഇവർ പുറത്ത്. ഇപ്പം ടി ജെ ആഞ്ചലോസ് എന്ന് പറഞ്ഞ ആലപ്പുഴയിൽ ഒരു നേതാവുണ്ടായിരുന്നു, സി പി ഐയിലാണ് ഇപ്പം അദ്ദേഹം. അയാൾ എന്താ ചെയ്തെന്ന് അയാൾ പറയുന്നത്, അയാൾ വി എസ് അച്യുതാനന്ദൻ മാരാരിക്കുളത്ത് മത്സരിച്ചപ്പോൾ തോപ്പിക്കാനായി പ്രവർത്തിച്ചു എന്ന കള്ള റിപ്പോർട്ടാണ് അയാൾക്ക് വില. സു ജി സുധാകരൻ പറഞ്ഞു. ജി സുധാകരൻ അതിൽ കുറ്റസമ്മതം നടത്തി. ഞാനും കൂടെ ചേർന്നുകൊണ്ടാണ് ആഞ്ചലോസിനെതിരെ കുറ്റം പറഞ്ഞത്. ശരിക്കും ആഞ്ചലോസിന് അതിൽ പങ്കില്ല. അതിലവിടെ അദ്ദേഹത്തെ തോപ്പിച്ച പളനി എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു നേതാവാണ് അന്ന് പിന്നെ വി എസിനെ തോപ്പിക്കാനായിട്ട് കൂട്ടുനിന്നത്. അത് അതേ അതിലതിൽ പങ്കില്ല. ഇന്നിപ്പോൾ കുറ്റാരോപണം നടത്തി. അങ്ങനെ നിരവധി കേസുകൾ. ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽ ഇത് ഒരു വിഷയം മാത്രമല്ല. ഇതിലെന്താ വനിതാ നേതാക്കളൊന്നും പറയാത്ത? ഇപ്പോൾ സംസാരിക്കുന്ന ഈ ഞാൻ നമ്മളെന്ന് പറയുന്ന വ്യക്തികൾ പോലും ഒരവസരത്തിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമായിട്ടൊക്കെ നമുക്ക് ബന്ധമുണ്ടെങ്കിൽ നമ്മളെയും അത് ബാധിക്കും, നമ്മളെയും അവർ നോട്ട് ചെയ്യും, നമ്മളെയും അവർ മാർക്ക് ചെയ്യും, നമുക്കും വേണ്ട ചെയ്ത്തുകളെല്ലാം ചെയ്തു തരും.
അതാണ് പാർട്ടി.
ആ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് എനിക്ക് തന്നെ പറയാനുണ്ട്. നിരവധി കേസുകൾ എനിക്ക് പറയാനുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയെങ്കിലും വർഷം ഇടത് ഇടത് അനുഭാവം എന്നും പറഞ്ഞ് നടന്ന എൻ്റെ പിതാവിനെയൊക്കെ ഈ പാർട്ടി വേട്ടയാടിയിട്ടുണ്ട്. ഞങ്ങൾക്കൊരു ഒരു പിന്നെ വഴി പ്രശ്നം വരുമ്പോൾ ഞങ്ങളത് അറിയിക്കേണ്ടവരെ അറിയിക്കുമ്പോൾ എൻ്റെ പിതാവിനോട് അവർ ചോദിച്ചു, നിങ്ങൾ പാർട്ടി അംഗമാണ് എന്നുള്ളതിൻ്റെ തെളിവ് എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ അന്ന് എൻ്റെ പിതാവ് വീട്ടിൽ വന്നിരുന്ന് കരഞ്ഞു, ഞാൻ ഈ പാർട്ടിയിലെ അംഗമാണോ എന്നുള്ളതിൻ്റെ തെളിവ് ചോദിച്ചു. ഞാൻ എന്ത് ചെയ്യും? അദ്ദേഹം ട്രേഡ് യൂണിയനിലൊക്കെ ഉണ്ടായിരുന്നു, അച്ഛൻ ഏതോ ട്രേഡ് യൂണിയനിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ട്രേഡ് യൂണിയനിലുള്ള മെമ്പർഷിപ്പ് ഒന്നും മെമ്പർഷിപ്പ് അല്ല എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരെ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്, എൻ്റെ എൻ്റെ സ്വന്തം ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. എന്നിട്ട് നമ്മളാരും കോൺഗ്രസിലും പോയില്ല, ബി ജെ പിയിലും പോയില്ല, ഒരിടത്തും പോയില്ല. നമുക്കെന്തെങ്കിലുമൊക്കെ ആശയപരമായിട്ട് അടുപ്പമുണ്ടെങ്കിൽ അത് ഈ ഇടത് ചിന്തകളുമായിട്ട് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇങ്ങനെയൊക്കെ തന്നെയാണ്. സി പി എം എന്ന് പറയുന്ന പാർട്ടി നമ്മൾ തുടക്കം മുതൽ സംസാരിച്ചപ്പോൾ നമ്മൾ ഈ സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞില്ലേ, പി കൃഷ്ണപിള്ളയുടെ മരണം. ഇന്നും പി കൃഷ്ണപിള്ള എങ്ങനെ മരിച്ചെന്ന് അറിയില്ലല്ലോ, അഴിക്കോടൻ രാഘവൻ മരിച്ചത് എങ്ങനെയെന്ന് അറിയില്ലല്ലോ. നിരവധി പാർട്ടി സഖാക്കൾ അവർക്ക് ഇഷ്ടമില്ലാത്തവർ കണ്ണൂർ മരണപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ പലയിടത്തും മരണപ്പെടുന്നുണ്ട്. അതൊക്കെ തന്നെ എന്താണ് മരണകാരണമെന്ന് അറിയില്ലല്ലോ. ഇപ്പോൾ ടി പി കേസിലെ പ്രതിയായിരുന്ന കുഞ്ഞനന്തൻ ജയിലിൽ വെച്ച് നമ്മുടെ ലീഗിൻ്റെ നേതാവ് ഷാജിയോട് അദ്ദേഹത്തിൻ്റെ പരിഭവം പറഞ്ഞിരുന്നു, ഞാൻ മരണപ്പെട്ടേക്കാം, എൻ്റെ മരണകാരണം എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. കാര്യം കുഞ്ഞനന്തൻ ജീവിച്ചിരുന്നാൽ ഒരുപാട് രഹസ്യങ്ങൾ പേറുന്ന ഒരു വ്യക്തിയായിരിക്കും കുഞ്ഞനന്തൻ. ഈ പറയുന്ന കൊടിസുനിയും കിർമാണി മനോജും രജീഷും ഇവരൊക്കെ തന്നെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരുപാട് രഹസ്യങ്ങൾ പേറുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഇവരുടെയൊക്കെ മരണങ്ങളും ദുരൂഹമായിരിക്കും. ഇപ്പോൾ ഈ മരണപ്പെട്ട കുഞ്ഞനന്തൻ എങ്ങനെയാണ് മരിച്ചത്? അദ്ദേഹത്തിന് അദ്ദേഹം അദ്ദേഹം ജയിൽ സന്ദർശിച്ച ഷാജിയോട് പറഞ്ഞിരുന്നു, എനിക്കിപ്പോൾ പേടിയാണ്, ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷാംശമുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട് എന്ന് വരെ പറഞ്ഞു.
സൈലൻറ്റ് കില്ലിങ്ങിൻ്റെ മെത്തേഡുകളൊക്കെ തന്നെ ഇവരുടെ കയ്യിലുണ്ട്. സൈലൻ്റായിട്ട് അവർ കൊല്ലും. ആ സൈലൻറ്റ് കില്ലിങ് നമുക്ക് ക്രൂരമായിട്ടും കൊല്ലും, സൈലൻറ്റ് കില്ലിങ്ങും ഉണ്ടാവും.
ക്രൂരമായിട്ടും കൊല്ലാനാണ്.
ഇപ്പോൾ കുഞ്ഞനന്തൻ മരണപ്പെട്ടത് എങ്ങനെയാണെന്ന് ഇപ്പോഴും ദുരൂഹതയുണ്ട്, ഷാജി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു വ്യക്തി അഭിമതനല്ല, ഇഷ്ടപ്പെടാത്ത ഒരാളാണ് എന്നുണ്ടെങ്കിൽ അവരുടെ അന്ത്യം, ഇപ്പോൾ ആശാരാജു മരിച്ചു, കുറച്ച് വിലാപം ഉണ്ടാവും, കുറച്ചാൾ സംസാരിക്കും, പിന്നീട് അതങ്ങ് എല്ലാവരും മറക്കും. ഇത് തന്നെയാണ് ഈ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നത്. അതാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി. നിങ്ങൾക്ക് സി പി എമ്മിനെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞത് ഇത് തന്നെയാണ്.